ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ Eid Holidays ആയി. സൺഡേ ആണോ മൺഡേ ആണോ എന്ന് മാത്രമേ നമുക്കിപ്പോൾ കൺഫർമേഷൻ കിട്ടാനായിട്ടുള്ളൂ. അത് ഇന്ന് ഈവനിങ്ങോടെ നമുക്ക് കിട്ടും. അപ്പോൾ നാട്ടിലിപ്പോൾ ഇത്രയും ലീവുള്ളതുകൊണ്ട് എല്ലാവരും ടിക്കറ്റ് കൊടുത്ത് നാട്ടിലേക്ക് പോവാണ്. ഈ പൂരത്തിൻ്റെ സീസൺ ആയതുകൊണ്ട് ഈ വെടിക്കെട്ടും ഫയർ വർക്കൊക്കെ കാണാനായിട്ട് പോവാണ്. നമുക്ക് Dubai ഇത്രയും നല്ല രീതിയിൽ ഇവിടെ ഫയർ വർക്കും ഇവൻറ്റൊക്കെ നമുക്ക് ഒരുക്കി വെച്ചിരിക്കുമ്പോൾ നമ്മൾ എന്തിനാണ് ഇത്രയും പൈസയും ചിലവാക്കി നമ്മൾ അവിടേക്ക് പോകുന്നത്? ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എവിടേക്കാണ് ഫയർ വർക്കും ഇവൻറ്റും നടക്കുന്നത് എന്നുള്ളത്. ഫസ്റ്റ് not ചെയ്ത് വെച്ചോളൂ എല്ലാവരും. ഗ്ലോബൽ വില്ലേജിൽ up to fifth of April വരെ എല്ലാ ദിവസവും ഒൻപത് മണിക്കാണ് ഫയർ വർക്ക് നടക്കുന്നത്. പിന്നെ Bluewater, ബ്ലൂ വാട്ടറിൽ സെക്കൻഡ് ഡേ ഓഫ് ഈദിലാണ് ഫയർ വർക്ക് നടക്കുന്നത്, അത് ഒൻപത് മണിക്കാണ്. പിന്നെ വരുന്നത് Hatta, ഹത്തയിൽ ഫസ്റ്റ് ഡേ ഓഫ് ഈദിന് എയ്റ്റ് പി എമ്മിനാണ് അവിടെ ഫയർ വർക്ക് നടക്കുന്നത്. പിന്നെ വരുന്നത് നെസ്നാസ് ബീച്ചാണ്. ഞാൻ കുറേ ഇങ്ങനെ പോകാനായിട്ട് ആഗ്രഹിച്ചൊരു ബീച്ചാണ്. അവിടെ ഇതുപോലെ തന്നെ ഫസ്റ്റ് ഡേ ഓഫ് ഈദിന് എയ്റ്റ് പി എമ്മിനാണ് അവിടെ ഫയർ വർക്ക് നടക്കുന്നത്. പിന്നെ നമുക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ജെ ബി ആർ ആണ്, ജെ ബി ആർ ബീച്ചാണ്. അവിടെയും സെക്കൻഡ് ഡേ ഓഫ് ഈദിനാണ് അവിടെ നടക്കുന്നത്, നയൻ പി എമ്മിനാണ്. പിന്നെ Riverland, റിവർലാൻഡിൽ first and second day of ഈദിൽ nine thirty P എമ്മിനാണ് അവിടെ ഫയർ വർക്ക് നടക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ ഇവന്റ്സിനെ കുറിച്ചാണ് പറയുന്നത്. Dubai ജെ എൽ ടിയിൽ ഈദുൽ ഫിത്തർ പരേഡ് നടക്കുന്നുണ്ട്. അത് four to six P M, first day of ഈദിൽ four to six P M ആണ് അവിടെ നടക്കുന്നത്. അത് നമുക്ക് കാണാനായിട്ട് നമുക്ക് എൻട്രി ഫ്രീ ഫ്രീ ഫീസും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മൾ Dubai ജെ എൽ ടി വെബ്സൈറ്റിൽ നമ്മൾ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ നമുക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. പിന്നെ വരുന്നത് live entertainment live entertainment at city walk ആണ്. അതായത് first three days of Eid five P എമ്മിനാണ് അവിടെ പ്രോഗ്രാംസ് നടക്കുന്നത്. അതായത് ലൈവ് മ്യൂസിക്കൽ ഇവന്റ്സ്, വളരെ മനോഹരമായിട്ടുള്ള ലൈവ് മ്യൂസിക്കൽ ഇവന്റ്സ് ആണ് അവിടെ നടക്കുന്നത്. നല്ല ആംബിയൻസ് ആണ്, എല്ലാവരും അത് മിസ് ചെയ്യരുത്. പിന്നെ സൂക്ക് മദീനത്ത് Jumeirah, അവിടെ നടക്കുന്ന ഇവന്റ്സ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ ഫസ്റ്റ് ത്രീ ഡേയ്സ് ഓഫ് ഈദാണ്, ഫോർ ടു എയ്റ്റ് പി എംസിനാണ് ഫോർ ടു എയ്റ്റ് പി എമ്മിനാണ് അവിടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് Dubai നമുക്കായിട്ട് ഒരുക്കി വെച്ചിട്ടുള്ള Fire works and events. അപ്പോൾ നമുക്ക് പൊളിക്കുകയല്ലേ മക്കളെ? അപ്പോൾ അഡ്വാൻസ് Eid മുബാറക്. അസ്സലാമു അലൈക്കും.